എമ്പുരാൻ രണ്ട് ദിവസത്തിനുള്ളിൽ റീ എഡിറ്റ് ചെയ്ത് എത്തും. പതിനേഴിലേറെ ഭാഗങ്ങൾ ഒഴിവാക്കും. നിലവിലെ സിനിമാ പ്രദർശനം അതുവരെ മാത്രം. പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ റീ എഡിറ്റ് ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് അണിയറ പ്രവർത്തകർ. പതിനേഴിലേറെ ഭാഗങ്ങൾ നിർമ്മാതാക്കൾ തന്നെ ഒഴിവാക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ റീ എഡിറ്റിംഗ് പൂർത്തിയാകും. അടുത്തയാഴ്ചയോടെ റീ എഡിറ്റ് വേർഷൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. അതുവരെ നിലവിലെ സിനിമാ പ്രദർശനം തുടരും. റീ എഡിറ്റിന് മുമ്പുള്ള യഥാർത്ഥ ചിത്രം കാണാനുള്ള തിരക്ക് വരും ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ അനുഭവപ്പെടും. വ്യാഴാഴ്ചയായിരുന്നു എമ്പുരാൻ തിയേറ്ററുകളിലെത്തിയത്. ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചിത്രത്തിലെ ചില പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി എമ്പുരാനെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി സംഘപരിവാർ രംഗത്തെത്തി. ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ വരെ ചിലർ ക്യാൻസൽ ചെയ്തു. എന്നാൽ ചിത്രത്തിനെതിരായ വിമർശനങ്ങൾ ഏറ്റെടുക്കാൻ ബി ജെ പി തയ്യാറായില്ല. സിനിമയെ സിനിമയായി കാണണമെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും വ്യക്തമാക്കിയത്. മുതിർന്ന നേതാക്കൾ നിലപാട് വ്യക്തമാക്കുമ്പോഴും ചിത്രത്തിനും സംവിധായകൻ പൃഥ്വിരാജിനുമെതിരെ സംഘപരിവാർ ആക്രമണം തുടരുകയാണ്. പൃഥ്വിരാജിനെതിരെ വിദ്വേഷ പരാമർശവുമായി യുവമോർച്ച നേതാവ് കെ ഗണേശ് രംഗത്തെത്തി. ആടുജീവിതം എന്ന ചിത്രത്തിന് ശേഷം പൃഥ്വിരാജിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ ദേശവിരുദ്ധമാണെന്നായിരുന്നു ഗണേശിന്റെ ആരോപണം. എമ്പുരാനും പൃഥ്വിരാജിനുമെതിരെ ലേഖനമെഴുതുകയാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ചെയ്തത്. എമ്പുരാനിലുള്ളത് ഹിന്ദുവിരുദ്ധ അജണ്ടയാണെന്നാണ് ഓർഗനൈസറിലെ ലേഖനത്തിൽ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നതിലൂടെ പൃഥ്വിരാജ് നടപ്പിലാക്കിയത് രാഷ്ട്രീയ അജണ്ടയാണ്. മോഹൻലാലിന്റെ വേഷം ആരാധകരെ ചതിക്കുന്നതെന്നും ഓർഗനൈസർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഓർഗനൈസറിന്റെ ലേഖനത്തിനെതിരെ A Rahim M P A Rahim M P രംഗത്തെത്തി. ബഹിഷ്കരിക്കേണ്ടത് എമ്പുരാനല്ലെന്നും ഓർഗനൈസറിലെ ലേഖനമാണെന്നും എ റഹീം അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനിടെ എമ്പുരാനെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ നടി സീമാജി നായർക്കെതിരെ ശക്തമായ സൈബർ ആക്രമണമുണ്ടായി. സീമ പങ്കുവച്ച പോസ്റ്റിന് താഴെ നിരവധി പേരാണ് മോശം കമന്റുമായി എത്തിയത്. സിനിമയിൽ അവസരം കുറഞ്ഞതിനാൽ സുഖിപ്പിച്ച് പോസ്റ്റ് ഇടുന്നു എന്നായിരുന്നു ചിലരുടെ വിമർശനം. ഇതിന് പിന്നാലെ വിമർശിച്ചവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി സീമ മറ്റൊരു പോസ്റ്റും പങ്കുവച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വെക്കാനുള്ളതല്ലെന്ന് സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. ഓച്ചാനിച്ച് നിൽക്കുന്ന കാലഘട്ടമൊക്കെ മാറി. കഴുത്ത് കുനിച്ചു നിർത്തി കഴുത്ത് വെട്ടിയെടുക്കുന്ന രീതി കേരളത്തിൽ വിലപ്പോവില്ല. സിനിമയെ സിനിമയായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും സീമ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഈ പോസ്റ്റിന് താഴെയായിരുന്നു അസഭ്യവർഷം. വിവാദങ്ങൾ പുകയുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും എമ്പുരാൻ കാണാനെത്തി. തിരുവനന്തപുരം ലുലുമാളിലെ പി വി ആറിലാണ് മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും സിനിമ കാണാനെത്തിയത്. രാത്രി എട്ട് മണിയുടെ ഷോയ്ക്കാണ് മുഖ്യമന്ത്രിയും കുടുംബവും എത്തിയത്.